ഏവർക്കും നമസ്കാരം. നാളത്തെ ദിവസം വളരെയധികം ആത്മീയ ചൈതന്യമുള്ള ഒരു ദിവസമാണ്. 2025 ഡിസംബർ മാസം 9-ാം തീയതി ചൊവ്വാഴ്ച. നാം ഓരോരുത്തരും ഓരോ ദിവസവും ഉണരുന്നത് പുതിയ ഓരോ പ്രതീക്ഷകളോടെയാണ്. എന്നാൽ ചില ദിവസങ്ങൾക്ക് കാലം കരുതി വയ്ക്കുന്നതായ ചില പ്രത്യേകതകൾ കൂടിയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഗ്രഹനിലകളുടെ അപൂർവമായ ഒത്തുചേരലുകൾ കൊണ്ട് നാളത്തെ ദിവസം വളരെയധികം വ്യത്യസ്തമാകുന്നുണ്ട്. ജ്യോതിഷപ്രകാരം പറയുമ്പോൾ നാളത്തെ ദിവസത്തിന് രണ്ട് പ്രധാന സവിശേഷതകളാണ് ഉള്ളത്. ഒന്ന്, ചൊവ്വാഴ്ച ദിവസമാണ്. രണ്ടാമത്തെ പ്രത്യേകത, നാഗങ്ങളുടെ പ്രിയപ്പെട്ട നക്ഷത്രം കൂടിയായ ആയില്യമാണ് നാളെ സൂര്യോദയം മുതൽ നിലനിൽക്കുന്ന നക്ഷത്രം. അപ്പോൾ ചൊവ്വാഴ്ചയാണ്. കൂടാതെ ആയില്യവും ചേർന്ന് വരുന്ന ഈ ഒരു നാളത്തെ ദിവസം തന്ത്രശാസ്ത്രപരമായും അതേപോലെ തന്നെ ജ്യോതിഷപരമായും അതീവ ശക്തിയുള്ള വളരെയധികം ഭാഗ്യദായകമായ ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം രൂപം കൊള്ളുന്ന കുജ ആശ്ലേഷ യോഗം അല്ലെങ്കിൽ ചൊവ്വയും ആയില്യവും ചേരുന്ന ഒരു സവിശേഷമായ യോഗമാണ് നാളത്തെ ദിവസം രൂപം കൊള്ളുന്നത്. അതായത് നവഗ്രഹങ്ങളിൽ സേനാധിപനായ കുജൻ, അതായത് ചൊവ്വയുടെ ദിവസമാണ് നാളെ ചൊവ്വാഴ്ച ദിവസം. അപ്പോൾ അതിൻ്റെ ഫലമായി ഏത് കാര്യം ചെയ്യാൻ പുറപ്പെടുമ്പോഴും ധൈര്യം, ശക്തി, അതുപോലെ ശത്രുവിന്മേൽ ജയം കണ്ടെത്താൻ സാധിക്കുക, നിലവിൽ ഭൂമി സംബന്ധമായി എന്തെങ്കിലും കേസ്, തർക്കങ്ങൾ, വിഷയങ്ങളുണ്ടെങ്കിൽ അതിലൊക്കെ നേട്ടം കണ്ടെത്താൻ സാധിക്കുക തുടങ്ങിയ വന്നു ചേരുന്ന ദിവസമാണ്. കൂടാതെ ഭദ്രകാളി ദേവിക്കും ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിക്കും ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് നാളെ ചൊവ്വാഴ്ച. അപ്പോൾ നാഗരാജാക്കന്മാരുടെ ജന്മനക്ഷത്രമാണ് ആയില്യം നക്ഷത്രം. ആ ഒരു പ്രത്യേകത നാളത്തെ ദിവസമുണ്ട്. കൂടാതെ ബുധനാണ് നക്ഷത്രനാഥനായിട്ട് വരുന്നത്. അപ്പോൾ സർപ്പദോഷങ്ങളാൽ വലയുന്നവർക്ക് സർപ്പദോഷത്തെ അകറ്റാനും വിദ്യ, ബുദ്ധി ഇതൊക്കെ വർദ്ധിക്കുന്നതിനും നിലവിൽ രോഗങ്ങളുണ്ടെങ്കിൽ രോഗശാന്തിക്കും ഏറ്റവും ഉത്തമമായൊരു നക്ഷത്രം കൂടിയാണ് നാളത്തെ ആയില്യം. അപ്പോൾ ഈ രണ്ട് ശക്തികളും ഒത്തുചേരുന്ന നാളത്തെ ദിവസം ഋണമോചനത്തിന്, അതായത് കടങ്ങളൊക്കെ തീരുന്നതിനും കൂടാതെ ശത്രു സംഹാരത്തിനും എതിർപ്പുകളെയൊക്കെ അതിജീവിക്കുന്നതിനുള്ള കഴിവ് വന്നു ചേരുന്നതിനും ഏറ്റവും അധികം ഉത്തമമായ മഹാഭാഗ്യ ദിവസമാണ് നാളെ. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം വ്രതമെടുക്കുന്നതും കൂടാതെ ഈശ്വര ഭജനം നടത്തുന്നതൊക്കെ വളരെയധികം മാറ്റങ്ങൾ സാമ്പത്തികമായിട്ടായാലും ശാരീരികമായിട്ടായാലും മാനസികമായിട്ടുള്ള മാറ്റവും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുതരും. അപ്പോൾ ജാതകത്തിൽ ഈ രാഹു കേതു ദോഷമൊക്കെ ഉള്ളവർക്ക്, കാളസർപ്പദോഷമൊക്കെ ഉള്ളവർക്കും നാളത്തെ ദിവസം വളരെയധികം ആശ്വാസമാണ്. നാളെ സർപ്പദൈവങ്ങളെയൊക്കെ പ്രീതിപ്പെടുത്തുക വഴി വിട്ടുമാറാത്ത ത്വക്ക് രോഗങ്ങൾ, അതായത് അലർജിയൊക്കെ ഉള്ളവർക്കും നാളത്തെ ദിവസത്തെ പ്രാർത്ഥന വളരെയധികം ഗുണകരമായ ഒരു മാറ്റത്തെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് സഹായിക്കും. കൂടാതെ ചൊവ്വാഴ്ച ദിവസം ഭദ്രകാളിക്കും ഭഗവാൻ സുബ്രഹ്മണ്യനും ഏറ്റവും അവരെ ഭജിക്കേണ്ടതായ ദിവസമായതിനാൽ നാളെ ഇവരുടെ ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കുന്നത്, സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രദർശനം നടത്തുന്നതുമൊക്കെ സാമ്പത്തിക ബാധ്യതകൾ, ഋണമോചനം, അതായത് കടങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നതിന് സഹായിക്കും. കൂടാതെ അകാരണമായ ഭയം, കാരണമില്ലാത്ത ഭയം മനസ്സിൽ നിറയുന്നവരും ഭീതി, ഉത്കണ്ഠ ഒക്കെ ഉള്ളവർക്കും നാളത്തെ ദിവസം ഇതൊക്കെ മാറുന്നതിന് ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കുന്നതും ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെയധികം ഉത്തമമായിരിക്കും. അപ്പോൾ നാളെ രാവിലെ തന്നെ കുളി കഴിഞ്ഞ് നിലവിളക്ക് കൊളുത്തി ഇനി പ്രാർത്ഥിക്കേണ്ടതായ മന്ത്രങ്ങൾ കൂടി പറഞ്ഞു തരാം. അതായത് തടസ്സങ്ങളൊക്കെ മാറാൻ ആദ്യം ഭഗവാൻ ഗണപതിയെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. ഓം ഗം ഗണപതിയെ നമ എന്ന മന്ത്രം 108 ഉരു ജപിക്കണം. കൂടാതെ സുബ്രഹ്മണ്യ മന്ത്രം, അതായത് ചൊവ്വാഴ്ച ദിവസമായതിനാൽ ചൊവ്വയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഷഡാനനം കുങ്കുമ രക്തവർണം മഹാമതി നിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനം സുരസൈന്യനാഥം ഗുഹം സദാഹം ശരണം പ്രപദ്യേ. അല്ലെങ്കിൽ ലളിതമായി നമുക്ക് ജപിക്കാൻ ഓം ശരവണഭവ എന്ന മന്ത്രവും നിങ്ങൾക്ക് ജപിക്കാം. ഇത് ഇത്തിരി കഠിനമാണ്, അല്ലെങ്കിൽ അത് വാക്കുകൾ പറയാൻ പറ്റുന്നില്ല എന്നുള്ളവർക്ക് ഓം ശരവണഭവ എന്ന് 108 ഉരു ജപിക്കുന്നതും ഉത്തമമാണ്. കൂടെ നാളെ ആയില്യം നക്ഷത്രമായതിനാൽ തന്നെ നാഗഗായത്രി ജപിക്കാവുന്നതാണ്. ഓം നവകുലായ വിദ്മഹേ വിഷദന്തായ ധീമഹി തന്നോ സർവ പ്രചോദയാത് എന്നത് നിങ്ങൾക്ക് ജപിക്കാതെ നാഗഗായത്രി മന്ത്രമാണ്. ഇത് നാളത്തെ ദിവസം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. കൂടാതെ നാളത്തെ ദിവസം ആയില്യമായതിനാൽ തന്നെ കാവുകളിൽ നൂറും പാലും വഴിപാട് നടത്താവുന്നതാണ്. അത് കുടുംബ ഐശ്വര്യം വർദ്ധിക്കുന്നതിനും മഞ്ഞൾപ്പൊടി സമർപ്പിക്കുന്നത് രോഗശാന്തിക്കൊക്കെ നാളത്തെ ദിവസം വളരെയധികം ഉത്തമമാണ്. ഇനി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം രാവിലെ ആകാം, അല്ലെങ്കിൽ വൈകുന്നേരം. ഇപ്പോൾ ചൊവ്വാഴ്ച ദിവസമായതിനാൽ തന്നെ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം തീർച്ചയായും നടത്തേണ്ടതാണ്. പഞ്ചാമൃതം അല്ലെങ്കിൽ അവിടെ പാലഭിഷേകം കഴിക്കുന്നതും ചൊവ്വാദോഷത്തിൻ്റെ കാഠിന്യമൊക്കെ കുറയുന്നതിന് സഹായിക്കും. കൂടാതെ ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്താവുന്നതാണ്. രക്തപുഷ്പാഞ്ജലി വഴിപാട് നടത്തിയാൽ ശത്രു ദോഷങ്ങളാൽ ശത്രു ശല്യത്താൽ വലയുന്നവർക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാകുന്നതാണ്. അപ്പോൾ നാളത്തെ ദിവസം വളരെയധികം ഉത്തമമായ ഒരു, അതായത് ഈശ്വരൻ്റെ ഒരു രൂപത്തെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് ഭഗവാൻ അനുഗ്രഹം തരുന്നു എന്നതുപോലെ ഒരു ദിവസമാണ്. അതുകൊണ്ട് ഭക്തിപൂർവ്വം പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ സകല ദുരിതങ്ങളും മാറും. അപ്പോൾ നാളത്തെ ദിവസം ഗുണകരമായ ഫലങ്ങൾ വന്നു ചേരാൻ പോകുന്ന ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് കൂടി നോക്കാം. നാളത്തെ ദിവസം അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ കൈവരിക്കാൻ പോകുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമായി വരുന്നത് അശ്വതിയാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം ചില പുതിയ തുടക്കങ്ങൾക്കൊക്കെ അനുകൂലമായ ദിവസമാണ്. മനസ്സിന് സന്തോഷം നൽകുന്ന വാർത്തകൾ കേൾക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. നിങ്ങൾ തുടങ്ങാൻ ആഗ്രഹിച്ചിരുന്ന പുതിയ ചില സംരംഭങ്ങൾക്കോ അതേപോലെ പഠനകാര്യങ്ങൾക്കോ നാളെ തുടക്കം കുറിക്കുകയാണെങ്കിൽ അത്യധികം ശുഭകരമായ ഒരു സമയമാണ്. സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ മുൻപ് നിലനിന്നിരുന്നതായ ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നതാണ്. ചില വായ്പകളൊക്കെ തിരിച്ചടയ്ക്കുവാനുള്ള ഒരു ധനം നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരുന്നതാണ്. ഓഹരി വിപണിയിൽ നിന്നൊക്കെ ലാഭം കാണാനായി നാളത്തെ ദിവസം സാധ്യത കാണുന്നുണ്ട്. കൂടാതെ ആരോഗ്യപരമായും കൂടുതൽ ഊർജ്ജസ്വലത അനുഭവപ്പെടുന്ന ഒരു ദിവസം കൂടിയായിരിക്കും നിങ്ങൾക്ക്. കുടുംബത്തിൽ മുതിർന്നവരുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തെങ്കിലും നിലവിലുണ്ടെങ്കിൽ അതൊക്കെ രമ്യതയിലാക്കി മുന്നോട്ട് പോകുവാനും നാളത്തെ ദിവസം നിങ്ങൾക്ക് സാധിക്കും. ഇനി രണ്ടാമത്തെ നക്ഷത്രമായി വരുന്നത് പുണർതമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം പൂർണ്ണമായ ഈശ്വരാനുഗ്രഹം ധാരാളം ലഭിക്കുന്ന ഒരു ദിവസമാണ്. കർമ്മരംഗത്ത് അതിനാൽ തന്നെ പരിശ്രമങ്ങൾക്കൊക്കെയും ഒരു നേട്ടം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കും. അതിന് തക്കതായ അംഗീകാരങ്ങളൊക്കെ വന്നു ചേരും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ശമ്പള വർധനവിനെക്കുറിച്ചോ ഉള്ള ചില സൂചനകളൊക്കെ ലഭിക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. കൂടാതെ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും സാഹിത്യകാരന്മാർക്കും പ്രശസ്തി വർദ്ധിക്കാനുള്ള സാധ്യത നാളത്തെ ദിവസം കൂടുതലാണ്. ഒരു പുതിയ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അനുകൂലമായ ദിവസവും സമയങ്ങളുമാണ് തുടങ്ങുന്നത്. നാളെ ചില പുതിയ യാത്രകളൊക്കെ നടത്തിയേക്കാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ആ യാത്രകൾ കൊണ്ട് ചില ഫലം കണ്ടെത്താനും സാധിക്കും. ചിലപ്പോൾ വിവാഹ യാത്രയാകാം, അല്ലെങ്കിൽ ഒരു ടൂർ നടത്തുന്ന, അല്ലെങ്കിൽ ഒരു ക്ഷേത്ര ദർശനം നടത്തുന്ന, ഏതായാലും നാളത്തെ ദിവസം അത് നിങ്ങൾക്ക് ശുഭകരമായ ഫലത്തെ ആയിരിക്കും പ്രദാനം ചെയ്യുന്നത്. മൂന്നാമത്തെ നക്ഷത്രമായി വരുന്നത് ഉത്രാടമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്കും നാളത്തെ ദിവസം ആഗ്രഹ സാഫല്യത്തിൻ്റേതാണ്. മുടങ്ങിക്കിടന്ന ചില കാര്യങ്ങളൊക്കെ പുനരാരംഭിക്കുവാൻ സാധിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പുതിയ ചില കരാറുകളൊക്കെ ഒപ്പുവയ്ക്കുവാനും വിപണിയിലാണെങ്കിലും തങ്ങളുടെ സ്ഥാനം ബിസിനസ് ചെയ്യുന്നവർക്ക് ഉറപ്പിച്ചെടുക്കുവാനും സാധിക്കുന്ന ഒരു ദിവസമാണ്. കുടുംബത്തിൻ്റെ പിന്തുണ എല്ലാ കാര്യങ്ങളിലും പൂർണ്ണമായി നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്ന ഒരു ദിവസം. പുതിയൊരു വീട് വയ്ക്കാനുള്ള ശ്രമങ്ങളൊക്കെ നാളെ പുരോഗതിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിലൊക്കെ നാളത്തെ ദിവസം മികച്ച വിജയം നേടാൻ സാധിക്കും. സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നിങ്ങളുടെ വാക്കുകൾക്ക് മറ്റുള്ളവർ വില കൽപ്പിക്കുന്നതായ വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസം കൂടിയായിരിക്കും നാളെ. അടുത്തത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം സൗഹൃദ ബന്ധങ്ങളിലൂടെ ചില മാറ്റങ്ങളൊക്കെ അല്ലെങ്കിൽ നേട്ടങ്ങളൊക്കെ കൈവരിക്കുവാൻ സാധിക്കും. പുതിയ സുഹൃത്തുക്കളെ നേടാനോ അല്ലെങ്കിൽ നിലവിലുള്ള ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കാനോ നാളത്തെ ദിവസം സാധിക്കുന്നതാണ്. ബിസിനസ് പങ്കാളിത്തത്തിൽ ലാഭം വർദ്ധിക്കുന്ന ഒരു ദിവസമായിരിക്കും. വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്ന ആളുകൾക്ക് അനുകൂലമായ പ്രതികരണങ്ങൾ നാളത്തെ ദിവസം പ്രതീക്ഷിക്കാവുന്നതാണ്. വ്യാപാരികൾക്കും വ്യവസായികൾക്കുമൊക്കെ കൂടുതൽ ഒരു തിരക്ക് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അനുഭവപ്പെടുന്ന ഒരു ദിവസമായിരിക്കും നാളെ. വൈകുന്നേരത്തോടു കൂടി അപ്രതീക്ഷിതമായ ഒരു സമ്മാനമോ അല്ലെങ്കിൽ ധനപരമായ ഒരു വരവ് അല്ലെങ്കിൽ കുറച്ച് ധനം കയ്യിലേക്ക് വന്ന് എത്തുവാനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. അഞ്ചാമത്തെ നക്ഷത്രമായി വരുന്നത് രേവതിയാണ്. രേവതി നക്ഷത്രക്കാർക്കും നാളത്തെ ദിവസം ധനപരമായ കാര്യങ്ങളിലൊക്കെ ഏറ്റവും അനുകൂലമായ ദിവസമാണ്. പ്രത്യേകിച്ച് ചൊവ്വാഴ്ചയാണ്. കാശ് കൊടുക്കൽ വാങ്ങലുകളൊന്നും തന്നെ പാടുള്ളതല്ല. സാധനങ്ങൾ വാങ്ങിയോ അതിന് ധനം കൊടുക്കുന്ന പോലെയല്ല കടം കൊടുക്കുവാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കൊടുക്കൽ വാങ്ങലുകൾക്കൊന്നും നാളത്തെ ദിവസം നിങ്ങളത്ര ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അനുകൂലമായതിനാൽ തന്നെ കയ്യിലുള്ള ലക്ഷ്മി ദേവി മറ്റൊരു കയ്യിലേക്ക് പോകാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. സാമ്പത്തിക ഞെരുക്കമൊക്കെ മാറുന്നതാണ്. വലിയൊരു ആശ്വാസം നാളത്തെ ദിവസം ഉണ്ടാകും. സാമ്പത്തികമായി കടങ്ങളൊക്കെ തീർപ്പാക്കാൻ സാധിക്കും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും നിലനിൽക്കും. ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ സന്തോഷം, സ്നേഹം ഇതൊക്കെ അനുഭവപ്പെടുന്ന ഒരു ദിവസമായിരിക്കും. വിവാഹം ആഗ്രഹിക്കുന്ന ആളുകൾക്കും നാളത്തെ ദിവസം ചില ബന്ധങ്ങളൊക്കെ വന്നു ചേരാൻ, ചില ആലോചനകളൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ദീർഘകാലമായി അലട്ടിയിരുന്ന നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരു വിടുതൽ ലഭിക്കുന്ന ദിവസം കൂടിയായിരിക്കും നിങ്ങൾക്ക് നാളത്തേത്. അടുത്ത നക്ഷത്രമായി വരുന്നത് തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ആശയവിനിമയ ശേഷി വർദ്ധിക്കുന്ന ഒരു ദിവസം കൂടിയായിരിക്കും. അതേപോലെ കർമ്മരംഗത്ത് നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. പൊതുവെ വളരെ നല്ല ദിവസമാണ്. മാതാവിന്റെ സ്നേഹവും മാതാവിൽ നിന്ന് ചില പിന്തുണയൊക്കെ ലഭിക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. വൈകുന്നേരത്തോടു കൂടി ശുഭകരമായ വാർത്ത ശ്രവിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. കൂടാതെ ഇവിടെ വളരെ നേട്ടം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രമായി പറയാനുള്ളത് ആയില്യമാണ്. ആയില്യം നക്ഷത്രക്കാർക്കും നാളത്തെ ദിവസം വളരെയധികം വിജയങ്ങൾ വന്നു ചേരുന്ന ലഭ്യമാകുന്ന ഒരു ദിവസമാണ്. അനാവശ്യ ചിന്തകളെ ഒഴിവാക്കാനായിട്ടൊന്ന് ശ്രമിക്കേണ്ടതാണ്. ചെറിയ കാര്യങ്ങളിലൊക്കെ സന്തോഷം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കും. ഉയർന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് ചില അംഗീകാരങ്ങളൊക്കെ തേടിയെത്തുന്ന ദിവസമാണ്. പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ടും നല്ല തീരുമാനങ്ങളൊക്കെ ഉണ്ടാകും. വിനോദപരമായ കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ നാളത്തെ ദിവസം സാധിക്കും. പ്രണയബന്ധങ്ങളിലും സന്തോഷം കണ്ടെത്തുവാൻ സാധിക്കുന്ന ഒരു ദിവസമായിരിക്കും. അപ്പോൾ നാളത്തെ ദിവസം ഈ 7 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ്. അപ്പോൾ പറഞ്ഞ ക്ഷേത്ര ദർശനം, പറഞ്ഞതുപോലെയുള്ള വഴിപാടുകൾ, നേർച്ച കാഴ്ചകളൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് ധൈര്യപൂർവ്വം കർമ്മം ചെയ്ത് മുന്നോട്ട് പോകൂ. നാളത്തെ ദിവസം വളരെ ശുഭകരമായ ഫലങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.